السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن أبي ذر رضي الله عنه عن النبي صلى الله عليه وسلم قال، മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഖാല, തങ്ങൾ പറഞ്ഞു, സലാസത്തുൻ മൂന്ന് വ്യക്തികൾ, മൂന്നാളുകൾ, ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് സംസാരിക്കുകയില്ല. സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഐ കലാമ ലുത്ഫിൻ വഇനായ, പരിഗണിച്ചുകൊണ്ട് ഒരു മയത്തോടെ സംസാരിക്കൂലെന്നാണ്. തീരെ സംസാരിക്കൂലെന്നല്ല, ഗൗരവപ്പെട്ടു കോപാകുലനായി സംസാരിക്കും, ഒരു മാർദ്ദവമായി ഒരു സ്നേഹവായ്പോടെ സംസാരിക്കൂല എന്നാണ് ആ പറഞ്ഞത്. അങ്ങനെയുണ്ടല്ലോ, ഈ ജീവികളുടെ പടങ്ങളുള്ള രൂപങ്ങളുള്ള വീട്ടിൽ, നായയുള്ള വീട്ടിൽ മലക്കുകൾ കടക്കില്ല എന്ന്. അത് ഏത് മലക്കാ? റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കില്ല എന്നാണ്. അതല്ലാതെ എല്ലാ മലക്കും കടക്കൂല എന്നല്ല. ഇവിടെ ആൾക്കാർ മരിക്കണല്ലേ, അത് മലക്കുൽ മൗത്ത് അലൈഹിസ്സലാം അടക്കമുള്ള മലക്കുകൾ വന്നിട്ടല്ലേ മരിക്കുന്നത്. അപ്പൊ റഹ്മത്തിന്റെ മലക്കുകൾ കടക്കൂല. അതേപോലെ അള്ളാഹു സംസാരിക്കൂല എന്ന് പറഞ്ഞാൽ പരിഗണിച്ചും സ്നേഹിച്ചും കൊണ്ടുള്ള സംസാരം നടക്കൂല. അങ്ങനെ മൂന്നാളുകൾ. അതേപ്പോ ശക്തമായ ശിക്ഷ അവർക്കുണ്ട് എന്നതിന്റെ അർത്ഥം. അള്ളാഹു അന്ത്യനാളിൽ അവരോട് കാരുണ്യത്തോടെ സംസാരിക്കുകയില്ല. വലാ യൻളുറു ഇലൈഹിം, ഒരു കാരുണ്യത്തിന്റെ നോട്ടം അവരിലേക്ക് അള്ളാഹു നോക്കുകയും ഇല്ല. എന്നല്ല, വലാ യുസക്കിഹിം, അള്ളാഹു അവരെ പരിശുദ്ധപ്പെടുത്തുകയില്ല, അവരുടെ കർമ്മങ്ങളെ അള്ളാഹു വളർത്തുകയില്ല, അവരുടെ ആ അഴുക്കുകളിൽ നിന്ന് അവർ അള്ളാഹു ശുദ്ധീകരിക്കുകയുമില്ല. അങ്ങനെ മൂന്നാളുകളുണ്ട്. വലഹും അസാബുൻ അലീം, അവർക്ക് വേദനാജനകമായ കഠിന കഠോരമായ ശിക്ഷയുണ്ട്. അപ്പൊ അബൂദർ തങ്ങൾ പറഞ്ഞു, ഖാബു വഖസിറു, അവര് പരാജയപ്പെട്ടു, അവര് പരാജയപ്പെട്ടു പോയി. മൻ ഹും യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ ആരാണവർ? ഈ മൂന്നാളുകൾ ആരാണ്? അത് അമ്പ പരാജയപ്പെട്ടു പോയവരാ. ഇതാണ് അവരുടെ അവസ്ഥ, അമ്പ പരാജയപ്പെട്ടു പോയവരാ. ആ മൂന്ന് കൂട്ടർ ആരാണ്? നബി തങ്ങൾ പറഞ്ഞു, അൽ മുസ്ലിമു വൽ മന്നാനു വൽ മുനഫിഖു സൽഅതുഹു ബിൽ ഹലിഫിൽ കാസിബ്.
ആരാന്നറിയും? ഒന്ന് അൽ മുസ്ബിൽ, ഞെരിയാണിയെയും വിട്ട് വസ്ത്രം കീഴ്പോട്ടിറക്കിയാണ്. കുറെ ആൾക്കാർക്ക് അതൊരു ഫാഷനാ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇട്ട് ഇങ്ങനെ മുനിസിപ്പാലിറ്റി പോലെ ഇങ്ങനെ പോവുക. വസ്ത്രം കയറ്റി കൊടുക്കണം, വസ്ത്രം കയറ്റി കൊടുക്കണം. ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തിയിടുന്നത് അത് പാന്റായാലും തുണിയായാലും മൂല്യമാരെ കമീസായാലും ഒക്കെ അങ്ങനെ തന്നെ, അതിന് വ്യത്യാസമൊന്നുമില്ല അല്ലേ? പെണ്ണുങ്ങൾക്കില്ല, പെണ്ണുങ്ങൾക്ക് ഒന്നുകൂടെയൊക്കെ നോക്കാം, അതിന് കുഴപ്പമില്ല. പെണ്ണുങ്ങൾക്ക് ഇവിടെ ഈ മറ സറ എങ്ങനെയാണോ വെച്ചിട്ടുള്ളത്. ഞെരിയാണിക്ക് മുകളിൽ തണ്ടൻകാലിന്റെ പാതി വരെ എന്നൊക്കെ സാധാരണ പറയും. ഇത് സൂക്ഷ്മ നിസ്ഫുസാ അതുവരെ മനസ്സിലായോ? ഈ കാലിന്റെ പാതി പകുതി. അപ്പൊ അതൊക്കെ കണ്ട ആൾക്കാർ കളി ഏതബലം ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്നവരല്ലേ, ഇവർക്കൊന്നും തലക്ക് വെടിവില്ല എന്നൊക്കെ പറയും. നല്ലതുപോലെ നടക്കാൻ സമ്മതിക്കാത്ത കാലമാണല്ലോ. അപ്പൊ ഞെരിയാണിന്റെ താഴെ വസ്ത്രം വലിച്ചിടക്കുന്ന താഴ്ത്തിയിടുന്നത് അഹങ്കാര രൂപത്തോടെയാണെങ്കിൽ ഹറാമാണ്, വലിയ കുറ്റമാണ്. അങ്ങനൊന്നുമില്ല, എന്നാ കറാഹത്തുമാണ്. മനസ്സിലായോ? ശ്രദ്ധിക്കണം. അപ്പൊ അവരെ ഇപ്പൊ അള്ളാഹു പരലോകത്ത് പരിഗണിക്കുകയില്ല, അവരെ കൊള്ള ഒരു സ്നേഹത്തിന്റെ നോട്ടം നോക്കുകയില്ല, മയത്തോടെ സംസാരിക്കുകയില്ല, അവർക്ക് കഠിനമായ ശിക്ഷ ഉണ്ട്. കാരണം അഹങ്കാരത്തോടെ ഞെയ്യാടിക്ക് താഴെ വസ്ത്രം വലിച്ചിടക്കുന്ന ആളുകൾ. പിന്നെ പറഞ്ഞു വൽമന്നാൻ അല്ലദീ ലാ യുഅ്തീ ശൈഅൻ ഇല്ലാ മന്നഹു വഖീല അൻ യമുന്നു ബിമാ യുഅ്തീഹി ലിഗൈരിഹി ബിഅൻ യദ്കുറ വലൗ ലിവാഹിദിൻ ഫൽമുബാലഗതു ഗൈറു ശർത്തിൻ കഅഅതൈതു ഫുലാനൻ കദാ വഫുലാനൻ യക്റഹു ദാലികൽ ഖൗല. കൊടുത്തത് എടുത്തു പറയുക. എന്തെങ്കിലും എണ്ണിച്ചിട്ടത് കൊടുക്കും, നമ്മളല്ലേ കൊടുക്കുള്ളൂ. എന്തെങ്കിലും എണ്ണിച്ചിട്ടത് കൊടുക്കും. അത് കൊടുത്ത ഞാനവൻ ഇന്നത് കൊടുത്തു, ഞാനവൻ അത് കൊടുത്തു, ഞാനവൻ ഇത് കൊടുത്തു. കൊടുത്തത് എടുത്തു പറയാ അല്ലേ? കൊടുത്തത് എടുത്തു പറയാ. അതിങ്ങനെ അതാണ് മന്നം വല അതാന്ന് പറഞ്ഞില്ലേ? കൊടുത്തതിന് എടുത്തു പറഞ്ഞിട്ട് ഞാനല്ലേ അടുത്തത് തന്നത്, ഞാനാണ് കൊടുത്തത് കൊടുത്ത് എനിക്ക് വീട് വെക്കാനുള്ള ഒരു 4 സെന്റ് കൊടുത്തത് ഞാനാ. അല്ലെങ്കിൽ ഞാൻ 1 ലക്ഷം 10,000 കൊടുത്ത് എടുത്തു പറയാ. അതോടുകൂടി അതിന്റെ പ്രതിഫലം പോയി. കൊടുത്തത് എടുത്തു പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവന്റെ കാശും പോയി, അതിന് പ്രതിഫലമില്ല. അപ്പൊ കൊടുത്തെടുത്ത് പറയാൻ പാടില്ല. അതാണ് കൊടുത്തത് നൽകിയത് എടുത്ത് അങ്ങനെ അതിങ്ങനെ പറഞ്ഞെടുക്കുന്നവൻ അവന്റെ കാര്യം കഷ്ടം പോകുകയാണ്. അത് മന്നാന്ന് പറഞ്ഞ ശരിക്കും മുബാലകത്തിന്റെ സ്വീകയാണ്. വല്ലാതെ കൂടുതൽ കൂടുതൽ പറയുന്ന ആള് അതിന്റെ ആവശ്യമില്ല. ഒരു വട്ടം പറഞ്ഞാലും മതി, ഒരാളോട് പറഞ്ഞാലും മതി, ഒരാളോട് പറഞ്ഞാലും മതി.
ഇയാൾക്കത് വെറുപ്പാണ്. നമുക്ക് ഇഷ്ടമുണ്ടാവും, നമുക്കിപ്പോ ഇഷ്ടമുണ്ടാവും. നമുക്ക് ഒരാൾ തന്ന് അയാളിങ്ങനെ കൊട്ടിപ്പാടി നടക്കുന്നത് അതിനാണ് അയാൾ തരേണ്ട വല്ല ആവശ്യമുണ്ട്. പിന്നെ നബി തങ്ങൾ പറഞ്ഞു, തന്റെ ചരക്കിനെ കള്ളസത്യം ചെയ്ത് ചെലവാക്കുക. കള്ളസത്യം ചെയ്തിട്ട് ചരക്ക് ചെലവാക്കുക. കച്ചവടക്കാര് സത്യസന്ധമായി വിശ്വസ്തയോടെ കച്ചവടം ചെയ്യുന്ന ആളുകൾ പരലോകത്ത് വലിയ ദറജുള്ള ആൾക്കാരാണ്. പക്ഷേ ഈ പല കച്ചവടക്കാരും സർവ പല ഉടായിപ്പോകാം. അതുകൊണ്ടാണ് അവർ വല്ലാതെ ആ സമ്പത്ത് ശുദ്ധീകരിക്കാൻ വേണ്ടി ഇടക്കിടക്ക് സ്വതം കൊടുക്കാനൊക്കെ നിർദ്ദേശിക്കും. അവരുടെ പലപ്പോഴും അബദ്ധത്തിലും ഇതാ ചില ആൾക്കാർക്കുള്ള മതി കള്ള സത്യം ചെയ്യാനാണ്, ഇത് നല്ല വിലപിടിപ്പുള്ള സാധനമാണ്, ഞാനിത് 1000 രൂപക്ക് വാങ്ങിയതാണ്. അപ്പൊ ഈ കേൾക്കുന്നു വിചാരിക്കും, ആ അത് 1000 രൂപയ്ക്കുള്ള മുതൽ എന്തായാലും ഉണ്ട്. മനസ്സിലായോ? കള്ള സത്യം ചെയ്താ വല്ലാഹി. അങ്ങനെ കച്ചവടത്തിൽ നിഷിദ്ധമായ സംഗതികൾ എന്തെല്ലാം ഉണ്ട്. പലരും കച്ചവടം ചെയ്യും. ഈ കച്ചവട സാധനത്തിലുള്ള ന്യൂനത മറച്ചു വെച്ചിട്ടാ കച്ചവടം ചെയ്യുക. ശരിയാവുമോ? ദുനിയാവ് പോയിക്കളോ, ദുനിയാവിൽ നാല് ചിക്കി ഉണ്ടാക്കണം, മരിച്ചു പോണ്ടേ, ആ ചിന്തല്ല. അവിടെ ചെല്ലുമ്പോ കണക്കിന് കിട്ടും, ആ ശ്രദ്ധ വേണം, അതാ പറയുന്നത്. അപ്പൊ അങ്ങനെ കള്ളസത്യം ചെയ്ത് തന്റെ ചരക്ക് വിറ്റഴിക്കുന്നവൻ അവനും പരലോകത്തെയും പറഞ്ഞ പരാജിതരുടെ ഗണത്തിൽപ്പെട്ടവൻ. അള്ളാഹു നമ്മയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.